ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് രസം വെക്കാൻ പോണ്. നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു രസം വെക്കാൻ പോണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഒരു അഞ്ചാറ് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണേന്ന്, വലിയ തക്കാളിയാണെങ്കിൽ രണ്ട്, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും വെച്ച് ചെയ്യുക. ഞാൻ എനിക്കിപ്പം ഇത്രയും മതി. ചെറിയ തക്കാളിയാണ് മൂന്നെണ്ണം എടുത്ത്. എന്നിട്ട് ഇതിനകത്തോട്ട് തന്നെ നമ്മൾ അരയ്ക്കാൻ, ഇത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ സ്പൂണിനാണ് എല്ലാം എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ മുളക്, പിന്നെ കുരുമുളക് പൊടിയല്ല, പച്ച കുരുമുളക്, പച്ച മല്ലി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ജീരകം ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കായം എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ഈ സ്പൂണിന് അര സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനപ്പോൾ ഇതിനെ ഈ ജാറിനകത്തോട്ട് ഇടട്ടെ, ഇട്ടിട്ട് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. എന്നിട്ട് പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി എത്രയാണോ വേണ്ടത്, നമുക്ക് പുളിപ്പിന് എത്ര വേണോ അത്ര വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളം ചേർക്കാതെയാണ് അരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രസം ഉണ്ടാക്കിയിട്ടൊന്നും എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാം. കുറച്ച് ഉലുവ, കുറച്ച് മതി. കറിവേപ്പില എത്ര ഉണ്ടെങ്കിലും ഇട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ തീ കത്താൻ ചാൻസ് ഉണ്ട്. ശകലം ഒന്ന് ചൂടാകട്ടെ. ഞാൻ പുളിയുടെ കൂടെ ഉപ്പിട്ട് ആണ് പുളി വെള്ളത്തിൽ ഇട്ടുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. രസത്തിൽ മല്ലിയില വേണമല്ലോ. രസം ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട. നമ്മൾ അതെല്ലാം നല്ലോണം എണ്ണയിലിട്ട് വാട്ടിയിട്ടല്ലേ തക്കാളിക്ക് എല്ലാം ഇട്ട്. അപ്പം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പതഞ്ഞ് വരുന്ന സമയത്തിന് നമുക്ക് ഇറക്കാം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
പാത്രത്തിലോട്ട് മാറ്റാം. നല്ല അടിപൊളി രസം. നല്ല സിമ്പിളായിട്ട് എത്ര പെട്ടെന്ന് ചെയ്ത് ഒരു കറിയിലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു തോരനോ ഒരു മെഴുക്ക് പുരട്ടിയോ എന്തെങ്കിലും ഒന്ന് സൈഡായിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ട്. പൈസ ചിലവില്ല, ഒന്നുമില്ല. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അടിപൊളിയല്ലേ? നല്ല ആവി പറക്കുന്ന നല്ല സൂപ്പറാ. എന്താ മണം. ആ ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ പോണു ഗെയ്സ്. ഗെയ്സ് ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ പോണു. ഞാൻ ഇതിനകത്ത് തൈരും പച്ചമുളകും ഉള്ളിയും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരുന്ന ചോറാണ്. അതിനകത്തോട്ട് കുറച്ച് രസവും കൂടെ ഒഴിച്ച് പഴങ്കഞ്ഞി കുടിക്കാൻ പോണു. നല്ല തണുത്ത രസമാണ് വേണ്ടത്. ഇന്നലെ വൈകിട്ട് വെക്കണമായിരുന്നു, പക്ഷേ ഞാൻ ഇന്നാണിത്. ആ ഒന്നും പറയാനില്ല ഗേസ്. അപ്പം പഴങ്കഞ്ഞിയുടെ കൂടെ ആരും ചൂട് രസം ഒഴിക്കൂല. എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ ഒഴിച്ചു. അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ പോണു ഗേസ്. ആ അടിപൊളിയല്ലേ? നിന്ന് കുടിക്കുകയാണെങ്കിൽ പിന്നെ ഇരിക്കും. സൂപ്പറാണ്. വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ. വലിയ ആർഭാടായിട്ടുള്ള പഴങ്കഞ്ഞിയൊന്നുമില്ല, മീൻ ഫ്രൈയോ എഗ് ഫ്രൈയോ ഒന്നുമില്ല. ഇത് എൻ്റെ വീട്ടിൽ സാധാരണ കുടിക്കുന്നൊരു പഴങ്കഞ്ഞി. അപ്പം ഞാൻ രാവിലെ കാപ്പി ഉണ്ടാക്കിയില്ല, ഇത് കുടിക്കാൻ പോവാണ്. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേ ബൈ.